ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗോ
ഗോപിക വിളിച്ച് ഗിരിയോട് സഞ്ജയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, ഇത് പോലീസുകാർ ചേർന്ന് ഒരുക്കിയ കെണിയാണ്, സഞ്ജയെ കുരുക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത ചതിയാണ്.
സഞ്ജയ്
അന്ന് അവനെ കുരുക്കാൻ നോക്കിയത് പെൺകേസിലായിരുന്നു, അതിൽ നിന്നും അവനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. ഇപ്പോൾ രണ്ടാമതാണ് അവനെ ചതിക്കാൻ വേണ്ടി നോക്കുന്നത്. ഗിരി, നീ എങ്ങനെയെങ്കിലും അവനെ രക്ഷപ്പെടുത്തണം എന്നൊക്കെ വിളിച്ചിട്ടാണ്ടോ ഗോപിക പറയുന്നത്. അങ്ങനെ ഗോപാലേട്ടൻ വിചാരിച്ചാൽ മുകളിലേക്ക് വിളിച്ച് പറഞ്ഞാൽ പറ്റും, പക്ഷേ എല്ലാ കാര്യം പറഞ്ഞാൽ മതി എന്ന് ഗോപാലേട്ടൻ പറഞ്ഞു, അതാണ് ഞാൻ നിന്നെ വിളിച്ചത് എന്നൊക്കെ പറയാണ്.
ഗിരിയോട്
അങ്ങനെ ഗിരി ഫോൺ വെച്ച ശേഷം മുകുന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മുകുന്ദനോട് പറയാണ്, നിനക്ക് നല്ലൊരു അവസരമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. സഞ്ജയ്ക്കെതിരെ നീ ഒരു മുൻകൂർ ജാമ്യം എടുക്കണം, എങ്കിൽ നിനക്ക് ഗോപാൽജിയുടെ മുന്നിൽ നിന്റെ കഴിവ് തെളിയിക്കാനുള്ളൊരു അവസരം കൂടിയാണ് എന്ന് പറയാം കേട്ടോ.
നിനക്ക്
അത് കേട്ടതോട് കൂടിയിട്ട് മുകുന്ദൻ പറയാണ്, എനിക്ക് ഇക്കാര്യത്തിൽ ഇടപെടാൻ കഴിയില്ല, എനിക്ക് ഗോപാൽജിയുടെ മുന്നിൽ ആളാവുകയും വേണ്ട, അതുകൊണ്ട് വേറെ ആളെ നോക്കുന്നതാണ് നല്ലത് എന്നൊക്കെ മുകുന്ദൻ പറയുകയാണ് കേട്ടോ.
എനിക്ക് ഗിരി അവിടെ
അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ മഹിമ വക്കീലിനോട് പറയുകയാണ്, വക്കീലെ ആ കൈ ഒന്ന് നിങ്ങൾ തന്നേ എന്ന് പറയട്ടോ. അപ്പൊ എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഗിരിയേട്ടനോട് സഞ്ജയെ പുറത്തിറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞില്ല, അതിനു വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ, അത് ഞാൻ കേസിന്റെ പുറകിൽ പോയാലേ ഞാൻ ചിലപ്പോൾ തോൽക്കും, അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ ഞാനൊരു മാസമായതൊന്നുമല്ല എന്ന് പറയട്ടോ.
ആ
എന്നിട്ട് മുകുന്ദൻ അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ മഹിമയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അതൊന്നുമല്ല കാര്യം, സഞ്ജയ് തെറ്റുകാരനാണെന്നുള്ളത് വക്കീലിന് ശരിക്കും മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് കേസെടുക്കാതിരുന്നത് എന്ന് മഹിമയ്ക്ക് മനസ്സിലാവാണ്. അപ്പോൾ ഗിരിയോട് മുകുന്ദൻ പറഞ്ഞിട്ടുണ്ടാവും അതിന് സഞ്ജയെ പുറത്തിറക്കാൻ സഞ്ജയ് തെറ്റുകാരനല്ല എന്നുള്ളത് ഗിരിക്ക് തോന്നുന്നു.
ഗിരി
ഒരു ചെറിയ സംശയമുണ്ടല്ലോ, ആ സംശയം എനിക്കുമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞത് എന്നുകൂടി ഗിരിയോട് പറയുന്നുണ്ട് കേട്ടോ.
ഗിരി
അങ്ങനെ ഗിരി പിന്നെ നേരെ ചെല്ലുന്നത് സ്റ്റേഷനിലേക്കാണ്. അപ്പോഴത്തേക്കും മഞ്ജു ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അരവിന്ദനും ഫ്രാൻസിസും ബിജുക്കുട്ടനും കൂടിയിട്ട് അതിൻ്റെ എഫ് I R ഒക്കെ തയ്യാറാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഫ്രാൻസ്
അപ്പോഴാണ് അവിടേക്ക് ഗിരി വരുന്നത്. എന്നിട്ട് ഗിരി ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ അരവിന്ദൻ പറയുന്നുണ്ട്, ഞങ്ങളോടൊന്നും ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല, ഇന്ന് ഉണ്ടായ സംഭവമാണ്, അതിൽ സഞ്ജയുടെ പേര് ആ ഡ്രൈവർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയണേ. അങ്ങനെ ഫ്രാൻസിസ് പറയണേ, എടോ താൻ ഇങ്ങനെ ഇവിടെ കിടന്ന് ചൂടായിട്ടൊന്നും കാര്യമില്ല, തൻ്റെ ഭാര്യ മഞ്ജു അടക്കമുള്ളവർ ഉണ്ടായിരുന്നു അവിടെ. മഞ്ജുവാണ് ഗോപാൽജിയുടെ ഗോഡൗണിലേക്ക് പോകുന്ന വണ്ടി തടഞ്ഞു നിർത്തിയതും അത് പരിശോധിക്കണമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിച്ചതും, അല്ലാതെ ഞങ്ങളാരുമല്ല എന്നൊക്കെ പറയട്ടെ. അങ്ങനെ മഞ്ജുവിൻ്റെ പേര് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് ഒന്നും പറയാനാവുന്നില്ല കേട്ടോ.
ഗിരി
അങ്ങനെ ഫ്രാൻസിസ് പറയണേ, നീ ഞങ്ങളുടെ മെക്കെട്ട് കയറുന്ന നേരം നിന്റെ ഭാര്യയോട് പോയി ചോദിച്ചു നോക്ക്, അവളാണ് ഈ കേസ് ഏറ്റെടുത്തത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് എരിപിരി കയറ്റിയിട്ടാണ് കേട്ടോ ഫ്രാൻസിസ് ഗിരിയെ പറഞ്ഞയക്കുന്നത്. അങ്ങനെ ഗിരി ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ അരവിന്ദൻ പറയുന്നു, എടോ തനിക്ക് എന്താടോ ഈ മഞ്ജുവിനോട് ഇത്രയ്ക്ക് പകയുള്ളത്, എന്തിനാണ് അവനോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്? ഇനി ഈ ദേഷ്യമൊക്കെ ആ മഞ്ജുവിനോട് തീർക്കുമോ എന്തോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവളല്ലേ ചെയ്തത്, അപ്പോൾ അവളോട് തീർത്താലും ഒരു കുഴപ്പവുമില്ല, അല്ലാതെ നമ്മളെ അടിക്കാൻ വേണ്ടി വന്നാലേ എനിക്ക് അടിയൊന്നും കൊള്ളാൻ വയ്യ ഗിരിയുടെ എന്നും പറഞ്ഞിട്ട് ഫ്രാൻസിസ് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ബിജുക്കുട്ടനോട് അരവിന്ദൻ പറയണ, നീ എന്തായാലും മഞ്ജുവിനെ വിളിച്ച് കാര്യം പറ, ഇവിടേക്കിപ്പോൾ ഗിരി ചൂടായി വന്നതും എല്ലാ കാര്യവും ഒന്ന് പറഞ്ഞേക്ക് എന്ന് പറയണേ. അങ്ങനെ ബിജുക്കുട്ടൻ മഞ്ജുവിനെ വിളിച്ച് കാര്യം പറയുന്നുണ്ട് കേട്ടോ.
പിന്നീട്
സഞ്ജയ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്വപ്നയെ വിളിച്ചു വരുത്തിയിട്ടുണ്ടാവും. അങ്ങനെ സ്വപ്ന കാറുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് സ്വപ്നയോട് പറയണേ, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ റിസോർട്ടിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് അവിടേക്ക് പോവാം എന്ന് പറയുമ്പോൾ എന്തിനാണ് ഞാൻ വരുന്നത്?
ഞാൻ
ഞാൻ വന്നാൽ പിന്നീട് മഞ്ജു എന്തെങ്കിലും നീക്കം നടത്തതും പോലീസുകാരെന്തെങ്കിലും നീക്കം നടത്തുന്നതും ഒന്നും തന്നെ എനിക്ക് സഞ്ജയെ വിളിച്ച് അറിയിക്കാൻ പറ്റില്ല.
ഞാൻ
സഞ്ജയുടെ അടുത്തേക്ക് അവർ എത്തുന്നതിൻ്റെ മുന്നേ എനിക്ക് കാര്യങ്ങളൊക്കെ വിളിച്ച് സഞ്ജയോട് പറയാമല്ലോ എന്ന് പറയട്ടോ. അങ്ങനെ അത് വിശ്വസിക്കുകയാണ്. അങ്ങനെ സഞ്ജയ് ഒറ്റയ്ക്ക് തന്നെ റിസോർട്ടിലേക്ക് പോകുന്നത്.
റിസോർട്ടിലേക്ക്
അങ്ങനെ അവർ പോകുന്നതിൻ്റെ മുന്നേ മഞ്ജു ചോദിക്കുന്നുണ്ട് കേട്ടോ സഞ്ജയോട്, എങ്ങനെയാണ് ഇതിലിങ്ങനെ അകപ്പെട്ടത്, ശരിക്കും മയക്കുമരുന്നിൻ്റെ ബിസിനസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരെന്നെ ചതിച്ചതാണ്, എനിക്ക് അങ്ങനത്തെ ഒരു ബിസിനസ്സും ഇല്ല, അന്ന് എന്നെ ഇതേപോലെ ഒരു പെൺകേസിലാണ് കൊടുക്കാൻ നോക്കിയത്, അതിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടു, ഇപ്പോൾ അടുത്ത പകയുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, ആ മഞ്ജുവാണ് ഇതിൻ്റെയൊക്കെ പിറകിലെന്ന് പറയാണ്.
അപ്പോൾ
സ്വപ്നയ്ക്ക് ഇത് കേട്ടതോടുകൂടി മനസ്സിലാവുകയാണ് ഇത് സത്യത്തിൽ അവന് ഈ മയക്കുമരുന്നിൻ്റെ ബിസിനസ് ഉണ്ട്, പക്ഷേ അവൻ എന്നോട് കള്ളം പറയുകയാണ്. ഇവൻ്റെ ഭാര്യയായി കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ, ഇവനെ ഞാൻ കല്യാണം കഴിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഇവൻ ജയിലഴിക്കുള്ളിലാവുമോ, ഇവന് ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെയാണ് കേട്ടോ മനസ്സിൽ സ്വപ്ന ചിന്തിച്ചു കൂട്ടുന്നത്. ആ ഒരു കണക്കിന് ഇവനിപ്പോൾ അതും പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അവൻ ജയിലിലായി കഴിഞ്ഞാലും എനിക്ക് അവൻ്റെ ഭാര്യ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പൈസ കൊണ്ട് സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം. ആ എന്തെങ്കിലും ആവട്ടെ, അവൻ മയക്കുമരുന്ന് കൊടുത്താലെന്ത് വിറ്റാലെന്ത്, എനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ സ്വപ്ന സ്വയം പറയുകയാണ്. അങ്ങനെ സ്വപ്ന അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിന്നീട് ഗിരി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഗിരി വരുന്നത്. ഈ സമയത്ത് കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പിറകിൽ ആ മഞ്ജു തന്നെയാണ്. മഞ്ജുവിനെ കുരുക്കാൻ പറ്റിയ ഒരു അവസരം കൂടിയാണ്. ഗിരിയേട്ടൻ എന്തായാലും സഞ്ജയെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. ഗോപാൽജിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഗിരിയേട്ടൻ സഞ്ജയെ പുറത്തിറക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയട്ടെ. അപ്പോൾ കുഞ്ഞാറ്റ ചോദിക്കുന്നുണ്ട്, അല്ല സഞ്ജയെ ഇനി സ്വപ്ന ഇനി കല്യാണം കഴിക്കുന്നത് കൊണ്ട് നിനക്കത് ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്തിന്, അവൻ്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, എനിക്ക് പൈസയാണ് വേണ്ടത്, അവൻ ജയിലിലായാൽ എന്താ ഇല്ലെങ്കിൽ എന്താ, എനിക്കതൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഗിരി വരുന്നത്. അങ്ങനെ ഗിരി ചോദിക്കുകയാണ്, എവിടെ മഞ്ജു എവിടെയെന്ന് ചോദിക്കുമ്പോൾ മഞ്ജു അകത്തുണ്ടല്ലോ എന്ന് പറയട്ടോ. അങ്ങനെ മഞ്ജു പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് മഞ്ജുവിനോട് ദേഷ്യത്തോട് കൂടിയിട്ട് ഗിരി ചോദിക്കുകയാണ്, എന്തിനാണ് സഞ്ജയെ ഇങ്ങനെ ഒരു കേസിൽ പെടുത്തിയത് എന്ന് പറയുമ്പോൾ അവൻ്റെ ഗോഡൗണിലേക്ക് പോകുന്ന വണ്ടിയാണ് ഞങ്ങൾ തടഞ്ഞു നിർത്തി പരിശോധിച്ചത്, അതിലാണ് മയക്കുമരുന്ന് കണ്ടത്. അപ്പോൾ ആ ഡ്രൈവർ കൂടി പറഞ്ഞല്ലോ സഞ്ജയ്ക്ക് വേണ്ടിയിട്ടാണ് ഇക്കാര്യം ചെയ്യുന്നത്, അതെല്ലാം കള്ളമാണ്, നിനക്കറിയാവുന്നതല്ലേ അന്നൊരിക്കൽ ഇതേപോലെ പെൺകേസിൽ അവനെ നോക്കിയിട്ട് അവൻ അതിൽ നിന്നും രക്ഷപ്പെട്ടു പോന്നതൊക്കെ നിനക്കറിയാവുന്നതല്ലേ, ഇതെല്ലാം ചെയ്തത് നിന്റെ അച്ഛനായിരുന്നു എന്നൊക്കെ ഗിരി പറയാണ്ട്.
കുരുക്കാൻ അന്ന്
അപ്പോൾ ഈ സൗണ്ടൊക്കെ കേട്ടിട്ട് ഭാനു അമ്മ കൂടി വരുന്നുണ്ട്. അങ്ങനെ ഭാനുമ്മ പറയാണ് അതൊരു നല്ല പയ്യനാണ്, സഞ്ജയ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് സഞ്ജയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ഭാനുമ്മയും സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ ഗിരി വെല്ലുവിളിച്ചുകൊണ്ട് മഞ്ജുവിനോട് പറയുകയാണ്, നിനക്ക് ഒരിക്കലും സഞ്ജയെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല, അവനൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഞാൻ തെളിയിക്കും, നീ വെറുതെ ഇതിൻ്റെ പുറകെ നടക്കണ്ട എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, ഞാൻ ഈ കേസിൽ വിടാനും പോകുന്നില്ല, സഞ്ജയ് തന്നെയാണ് തെറ്റ് ചെയ്തത്, സഞ്ജയ് തന്നെയാണ് മയക്കുമരുന്നിൻ്റെ കളിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഇക്കാര്യത്തിൽ എനിക്ക് കണ്ണടക്കാൻ കഴിയില്ല, ഇത് നമ്മൾ സമൂഹത്തിന് കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇക്കാര്യം ചെയ്യുന്നത് എന്നൊക്കെ മഞ്ജു പറയണ്ട.
പിന്നിൽ
അപ്പോൾ ഗിരി പറയുന്നുണ്ട്, നിനക്ക് സഞ്ജയെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് ഗിരി മഞ്ജുവിനെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ മഞ്ജു തിരിച്ചും വെല്ലുവിളിക്കുന്നുണ്ട്, ഇല്ല ഞങ്ങൾ ഉറപ്പായും സഞ്ജയെ അറസ്റ്റ് ചെയ്തിരിക്കും എന്ന് മഞ്ജുവും വെല്ലുവിളിക്കുകയാണ് കേട്ടോ.
ഞങ്ങൾ
അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ സ്വപ്നയും കുഞ്ഞാറ്റയും ഭാനുമ്മയും പറയുന്നുണ്ട്, ഒരു കണക്കിന് ഈ ഒരു പ്രശ്നം ഉണ്ടായത് കൊണ്ട് തന്നെ ഗിരിയേട്ടനും മഞ്ജുവും പിരിയാനൊരു കാരണമാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ പറയാണ്, ഉറപ്പായും അവർ ഒന്ന് പിരിഞ്ഞാൽ മതിയായിരുന്നു, ഇതൊരു കണക്കിന് നല്ലതാണ് നമുക്കുണ്ടായിട്ടുള്ളത് എന്ന് പറയുമ്പോൾ എന്തായാലും സഞ്ജയെ ഒരിക്കലും അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗിരിയേട്ടൻ സമ്മതിക്കില്ല, ഗോപാൽജിയോടുള്ള കടപ്പാട് കൊണ്ട് തന്നെ ഗിരി ഒരിക്കലും അതിന് സമ്മതിക്കില്ല എന്ന് ഭാനുമ്മ പറയാം കേട്ടോ. അതുപോലെ മഞ്ജു ആണെങ്കിലോ സഞ്ജയെ വെറുതെ വിടാനും ഉദ്ദേശിക്കില്ല, അവൾക്ക് അവളുടെ ജോലിയോട് ആത്മാർത്ഥതയുണ്ട്, അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കും. ഗിരിയും മഞ്ജുവും തമ്മിൽ ഉടക്കാൻ നല്ലൊരു ചാൻസാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നൊക്കെ ഭാനു അമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും കൂടി പറയുകയാണ്.
ഒരു പിന്നീട്
പിന്നീട് സ്വപ്ന ആരും കാണാതെ സഞ്ജയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് സഞ്ജയോട് ചോദിക്കുകയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ. അപ്പോൾ സഞ്ജയ് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴും റിസോർട്ടിൽ തന്നെയാണ് എന്ന് പറയട്ടോ. അപ്പോൾ എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ഗിരിയേട്ടനും മഞ്ജുവും തമ്മിൽ ഉടക്കാനുള്ള ചാൻസ് ഉണ്ട്, ഗിരിയേട്ടൻ നിന്നെ ഒരിക്കലും വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, മഞ്ജു ആണെങ്കിലോ നിന്നെ അറസ്റ്റ് ചെയ്തേ അടങ്ങൂ എന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഗിരിയേട്ടനും മഞ്ജുവും കൂടി ഉടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയണ.
ഗിരി
അപ്പോൾ സഞ്ജയ് പറയണ, മഞ്ജുവിന് എന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് മഞ്ജു ഇങ്ങനെയൊക്കെ ഒരു നുണ പറഞ്ഞു പരത്തുന്നത് എന്ന് പറയട്ടോ സ്വപ്നയോട്.
സഞ്ജയ്
അതെന്തിയോട് ഇത്രയ്ക്ക് ദേഷ്യം എന്ന് ചോദിക്കുമ്പോൾ അത് നിനക്കറിയില്ലേ, അവൾക്ക് എന്നെ കല്യാണം കഴിക്കണം എന്നും കരുതി നടന്നിരുന്നതല്ലേ, എന്നിട്ട് കല്യാണം കഴിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ആ ദേഷ്യമാണ് മഞ്ജു ഇപ്പോൾ എന്നോട് തീർക്കുന്നത് എന്ന് പറയണേ. അങ്ങനെ സ്വപ്നയോട് സഞ്ജയ് നല്ലവനായി സംസാരിക്കേണ്ടോ. പക്ഷേ സഞ്ജയെ കുറിച്ചുള്ള എല്ലാ കാര്യവും സ്വപ്നയ്ക്കും മനസ്സിലായിട്ടുണ്ട്.
അങ്ങനെ
ഗിരിയുടെ മുന്നിൽ വെച്ച് കുഞ്ഞാറ്റയുടെയും ഭാനുമ്മയുടെ ഒക്കെ മുന്നിൽ വെച്ച് സ്വപ്ന പറയുന്നുണ്ട് മഞ്ജുവിനോട്, നിനക്ക് സഞ്ജയെ കല്യാണം കഴിക്കാത്തത് പറ്റാത്തതിൻ്റെ ദേഷ്യമായിരിക്കുമല്ലേ നീ കാണിച്ചത് എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എനിക്ക് സഞ്ജയെ കല്യാണം കഴിക്കാൻ പറ്റാത്തതിൽ വളരെയധികം സന്തോഷമാണ് എനിക്കിപ്പോൾ ഉള്ളത്.
എൻ്റെ ഭർത്താവ് അത്രയ്ക്ക് നല്ല മനുഷ്യനാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതുപോലെ സഞ്ജയെ പോലെ വൃത്തികെട്ടവനെ ഒരു പെണ്ണിനും കിട്ടരുത് എന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്.
സഞ്ജയ്
സഞ്ജയെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന ആ പെണ്ണിൻ്റെ കഷ്ടകാലമാണ് എന്നൊക്കെ പറയട്ടെ. അത് കേൾക്കുമ്പോൾ സ്വപ്ന ഒന്ന് പേടിക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് പരിഭ്രമിക്കുന്നുണ്ട് സ്വപ്ന.
ന
ഗിരിയുടെ മുന്നിൽ വെച്ച് മഞ്ജു ഗിരിയെക്കുറിച്ച് പുകഴ്ത്തി പറയുമ്പോഴും ഗിരിക്ക് സന്തോഷമൊക്കെ ഉള്ളിലുണ്ട്. പക്ഷേ ഗോപാൽജിയോടുള്ള കടപ്പാട് കൊണ്ട് തന്നെ സഞ്ജയെ പുറത്തിറക്കണം എന്നുള്ള ചിന്തയെ തന്നെയാണ് ഗിരിയുടെ മനസ്സിലുള്ളത്.
അടുത്ത
എപ്പിസോഡിൽ ഗോപാൽജിയോടുള്ള കടപ്പാട് കൊണ്ട് തന്നെ ഗിരി സ്വയം ഏറ്റെടുക്കുകയാണ് കേട്ടോ ആ കുറ്റം. സഞ്ജയല്ല ഇതിൻ്റെ പിറകിലുണ്ടായിരുന്നത്, ഞാൻ പറഞ്ഞിട്ടാണ് മയക്കുമരുന്ന് അവ ഗോഡൗണിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളൊരു കള്ളം പറയുകയാണ്. അങ്ങനെ മഞ്ജുവിന് ഒന്നും ചെയ്യാൻ പറ്റാതെ ആവുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി വന്ന് പറയുന്നത് സ്റ്റേഷനിൽ ചെന്നിട്ടാണ്. അപ്പോൾ ഫ്രാൻസിസും അരവിന്ദനും മഞ്ജുവും കൂടി ഉണ്ടാവും കേട്ടോ ഗിരി ഇങ്ങനെ ഒരു കാര്യം വന്ന് പറയുമ്പോൾ.
അരവിന്ദനും
അങ്ങനെ മഞ്ജു ആകെ ഞെട്ടിപ്പോവുകയാണ്. എങ്ങനെ ഇനി ഗിരിയേട്ടനെ ഇതിൽ നിന്നും രക്ഷപ്പെടുത്തണം എന്നുള്ള ചിന്തയാണ് കേട്ടോ. അപ്പോൾ അരവിന്ദൻ പറയുന്നുണ്ട്, നമുക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല, ഗിരി തന്നെ സ്വയം കുറ്റം ഏറ്റെടുത്ത സ്ഥിതിക്ക് ഗിരിയെ നമുക്ക് അറസ്റ്റ് ചെയ്തേ മതിയാവൂ എന്ന് അരവിന്ദൻ മഞ്ജുവിനോട് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ മഞ്ജു ആകെ ധർമ്മ സങ്കടത്തിലാവുകയാണ്. മഞ്ജുവിന് എങ്ങനെയെങ്കിലും ഗിരിയെ രക്ഷപ്പെടുത്തണം എന്നുള്ള ചിന്തയാണ് കേട്ടോ അപ്പം മനസ്സിൽ വരുന്നത്.
നിരപരാധിയായ.
നിരപരാധിയായ എൻ്റെ ഗിരിയേട്ടനെ ഒരിക്കലും ശിക്ഷിക്കാനും അറസ്റ്റ് ചെയ്യാനും പാടില്ല എന്നുള്ള തീരുമാനം മഞ്ജു അപ്പോൾ ആ നിമിഷം തന്നെ എടുക്കുന്നുണ്ട്.